നല്ല നിലക്ക് നടന്നു പോണ സംഘടന സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ദീനിന്റെ സംഘ സ്ഥാപനങ്ങൾ, ആ ദീനിന്റെ സ്ഥാപനങ്ങൾക്കെതിരായി കൊണ്ട് പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തുക എന്നുള്ളത് അത് ഏതൊരു രാഷ്ട്രീയ കക്ഷിക്കും ഒരിക്കലും അത് ഒരു പിന്നെ ഗുണകരമായ സംഗതിയല്ല. രാഷ്ട്രീയക്കാർ ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് ദാറു ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, അതിനെതിരിൽ അവിടെ ഒരു ഏതോ ചില രാഷ്ട്രീയ പാർട്ടികൾ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മാനേജ്മെന്റ് ഉണ്ടല്ലോ, ആ മാനേജ്മെന്റ് സംസാരിച്ചാൽ മതി. ഇവിടെ ഇവിടെ ജന്തി ദാറുസ്സലാം അറബി, ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നാട്ടുകാർക്കോ മറ്റവർക്കോ ഉണ്ടെങ്കിൽ അതിനൊരു മാനേജ്മെന്റ് ഉണ്ട്, അവർ സംസാരിച്ചാൽ മതി. അത് ഏതെങ്കിലും പ്രകടനം നടത്തിക്കൊണ്ട് പ്രതിഷേധം നടത്തിക്കൊണ്ടിട്ട് ആ സ്ഥാപനങ്ങളെ താറടിക്കാൻ ആരും മുതിരരുത്. അത് ഏത് മത പാർട്ടികളാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും അതിന് മുതിരരുത്. അത് തീർച്ചയായിട്ടും അത് പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് നമ്മളെ സ്ഥാപനങ്ങളൊക്കെ നമ്മളെ സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങളോടൊക്കെയുള്ള സ്നേഹം, ബഹുമാനം, ആദരവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനമൊക്കെ നമ്മളെല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നമ്മൾ മുസ്ലിങ്ങൾക്കുള്ളതായ ഈ ഐക്യം, ഈ സന്തോഷം, ഇതൊക്കെ നമ്മൾ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കണം. ഇവിടെ നാട്ടിൽ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി ആരും മുതിരരുത്.